നമുക്കിന്ന് പുളി പിഴിഞ്ഞിട്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. കടുക്, ഉലുവ ഇട്ട് കൊടുക്കുക. കടുകും ഉലുവയും കൂടെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. നന്നായിട്ടൊന്ന് പൊട്ടി വന്നു. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അരിയുന്നതിന് പകരം ചതച്ചാലും മതി. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാനൊരു സ്പൂൺ ഉപ്പാണ് എടുത്തത്. നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാടി വന്നു. ഇനി അതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളി ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചൂടായ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചോറിലേക്ക് ഒരു ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് പപ്പടമോ ഉണക്കമീൻ വറുത്തതോ മത്തിയോ എന്ത് തന്നെ ആയാലും കോഴിമുട്ട പൊരിച്ചതോ എന്തെങ്കിലും ആയാലും മതി. നല്ല നല്ല രുചിയാണ്. നന്നായിട്ട് ചോറുണ്ണാൻ കഴിയും. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.